പരിസ്ഥിതി സുസ്ഥിര വികസനം എങ്ങനെ സാധ്യമാക്കാമെന്ന് ലോകത്തിന് കാട്ടിക്കൊടുക്കുകയാണ് ഒരു ലോകം ഒരു ഹൃദയം എന്ന പ്രദർശനമേളയിലൂടെ അമൃതാനന്ദമയി മഠം. പ്രകൃതി സംരക്ഷണത്തിൽ തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ വരെ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന് ഈ പ്രദർശനമേള വ്യക്തമാക്കുന്നു.
രാജ്യത്തെമ്പാടുമുള്ള ശുദ്ധജലത്തിന്റെ ഗുണനിലവാരം മനസ്സിലാക്കുന്നതിനുള്ള അമൃതാനന്ദമയി മഠത്തിന്റെ പദ്ധതി.
ഒരു മഴക്കാലം വന്നാൽ നമുക്കറിയാം, ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് അസുഖം വന്ന് ഒത്തിരി പേര് ആശുപത്രിയിലാകുന്നു. അപ്പൊ ജലം ഒരു നിമിത്തമായി മാറുകയാണ് പല ഹെൽത്ത് കെയർ പ്രോബ്ലംസിനും. മേജർലി നോക്കുന്ന ഓരോ സ്ഥലത്തിലും എന്താണ് ആ ജ- ജ- ജലത്തിന്റെ കുറവുകൾ, എന്തൊക്കെയാണ് അതിലെ കണ്ടാമിനൻസ്, അതിനനുസരിച്ചിട്ടുള്ള എന്ത് തരം ഫിൽട്ടർ ഫിൽട്ടറിംഗ് മെക്കാനിസം നമ്മൾ കൊണ്ടുവരണം. ആ ഫിൽട്ടറിംഗ് മെക്കാനിസം എങ്ങനെ ജനങ്ങളെ കൊണ്ട് തന്നെ ഓപ്പറേറ്റ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക.
മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം കുറയ്ക്കുന്നതിന് അമൃത വികസിപ്പിച്ച പുതിയ മാതൃക വിപ്ലവം സൃഷ്ടിക്കുന്നതാണ്. വന്യമൃഗങ്ങളുടെ സാന്നിധ്യം മുൻകൂട്ടി മനസ്സിലാക്കി വിവരം കൈമാറുന്നതിനൊപ്പം വന്യമൃഗങ്ങളെ ചെറുക്കാൻ സ്വയം പ്രതിരോധവും ഈ ഉപകരണം നടത്തും.
It's an actually A I based detection system ആണ്. അത് ക്യാമറ ബേസ് ചെയ്തിട്ട് it has been trained on millions of data points of elephants. So real life എലിഫന്റ്സിന്റെ video capture images വെച്ചിട്ടാണ് നമ്മുടെ എ ഐ മോഡൽസ് ട്രെയിൻ ആയത്. അത് ഇത് ഡയറക്റ്റ് ആയിട്ട് സർവേ ചെയ്യും. അത് സർവേ ചെയ്തിട്ട് as soon as it detects an elephant, അത് ഇന്റലിജൻസ് ബേസ് ചെയ്തിട്ട് നമുക്ക് വാർണിംഗ് തരും.
വൈദ്യശാസ്ത്ര രംഗത്തെ പുത്തൻ കണ്ടുപിടുത്തങ്ങൾ സാധാരണക്കാർക്ക് ലഭ്യമാകുന്ന അമൃത മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ പദ്ധതികളും ക്യാമ്പസിനുള്ളിൽ തന്നെ മലിനജലം ശുദ്ധീകരിക്കുന്നതിനുള്ള പ്ലാന്റുകളും എല്ലാം പ്രകൃതി സംരക്ഷണത്തിന്റെ മാതൃകകൾ. സൗഖ്യമെന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതിയിലൂടെ വാഴനാരുകൾ ഉപയോഗിച്ച് സാനിറ്ററി പാഡുകൾ നിർമ്മിച്ച് മറ്റൊരു മാതൃകയും മഠം സൃഷ്ടിച്ചു. സ്ത്രീകൾക്കുണ്ടാകുന്ന അലർജി കുറയ്ക്കുന്നതിനോടൊപ്പം ദീർഘകാലം ഉപയോഗിക്കാൻ കഴിയുന്നതിനാൽ പണം ലാഭിക്കാമെന്നതും ഇതിന്റെ ഗുണമാണ്. മുപ്പത് ലക്ഷത്തിലധികം പേരാണ് സൗഖ്യം സാനിറ്ററി പാഡുകൾ ഇതിനോടകം വാങ്ങിയത്. പരിസ്ഥിതി സൗഹൃദം, പ്രകൃതി സംരക്ഷണം, മാലിന്യനിർമ്മാർജ്ജനം, വിഭവങ്ങളുടെ മാതൃകാപൂർണമായ മിതോപയോഗം, സുസ്ഥിര വികസനം തുടങ്ങിയ ലക്ഷ്യങ്ങൾ മഠം എങ്ങനെ മാതൃകാപരമായി നടപ്പാക്കിയെന്നതാണ് പ്രദർശന നഗരിയിലെ ഓരോ സ്റ്റാളുകളിലും വിശദമാക്കുന്നത്. Twenty four Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.